പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ. പ്രാർത്ഥനാ കൂട്ടായ്മയിലൂടെ ഈ സുദിനത്തെ നമുക്ക് മാതാവിനെ സമർപ്പിക്കാം. നമ്മുടെ പ്രാർത്ഥനകൾക്കായി കാതോർത്തിരിക്കുന്ന അമ്മ മാതാവിനെ നമുക്കിപ്പോൾ നമ്മുടെ പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കാം. കർത്താവിൽ പ്രിയരെ, മറ്റൊരു സുദിനം നമുക്കായി നൽകിയ പരിശുദ്ധ മാതാവിനോടും തൻ്റെ തിരുക്കുമാരനോടും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ സമൂഹത്തിലേക്ക് ക്ഷണിക്കാം. രണ്ടോ മൂന്നോ പേർ തൻ്റെ നാമത്തിൽ കൂടുന്നിടത്ത് ഈശോനാഥൻ സന്നിഹിതനാണെന്ന് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. നമ്മുടെ ചേതനയെ, പ്രവൃത്തികളെ നമ്മൾ ആയിരിക്കുന്നിടത്ത് അമ്മയെ ക്ഷണിക്കാം. ജപമാല കൈകളിൽ ഉണ്ടെങ്കിൽ അവ നമ്മുടെ കൈകളിൽ പിടിക്കാം. കർത്താവായ ഈശോനാഥൻ പഠിപ്പിച്ച പ്രാർത്ഥനയോടെ ഈ സുദിനം വരവേൽക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. കാരുണ്യവാനായ ഈശോയെ, അങ്ങയെയും അമ്മ മാതാവിനെയും ഞങ്ങളുടെ ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുകയാണ്. പലയിടത്തായി ഈ ചാനലിലൂടെ കാണുന്ന ഈ പ്രാർത്ഥനാ മക്കളെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുറവുകൾ, പാപാവസ്ഥ എന്നിവ നോക്കാതെ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഈ നിമിഷങ്ങളിൽ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളെയും യേശുനാഥ അവിടുത്തെ കാൽച്ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെ നമുക്ക് ഏറ്റുപറയാം. സർവശക്തനായ ദൈവത്തോടും നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും പ്രധാന മാലാഖയായ വിശുദ്ധ മിഖായേലിനോടും വിശുദ്ധ സ്നാപക യോഹന്നാനോടും ശ്ലീഹന്മാരായ വിശുദ്ധ പത്രോസിനോടും വിശുദ്ധ പൗലോസിനോടും വിശുദ്ധ തോമയോടും സകല വിശുദ്ധരോടും പിതാവേ അങ്ങയോടും ഞാൻ ഏറ്റുപറയുന്നു. വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഞാൻ വളരെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ.
ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും പ്രധാന മാലാഖയായ വിശുദ്ധ മിഖായേലിനോടും വിശുദ്ധ സ്നാപക യോഹന്നാനോടും ശ്ലീഹന്മാരായ വിശുദ്ധ പത്രോസിനോടും വിശുദ്ധ പൗലോസിനോടും വിശുദ്ധ തോമായോടും സകല വിശുദ്ധരോടും പിതാവേ അങ്ങയോടും നമ്മുടെ കർത്താവായ ദൈവത്തോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഞങ്ങൾ ചെയ്തു പോയ ഈ പാപങ്ങളെ ഇപ്പോൾ ഞങ്ങൾ ഇവിടെ ഏറ്റുപറയുകയാണ്. വീണ്ടും ആവർത്തിക്കുകയില്ലെന്ന് പ്രതിജ്ഞ എടുക്കുകയും ചെയ്യുന്നു. നമ്മൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെ ഒരു നിമിഷം നമുക്ക് ഓർത്തെടുത്ത് പശ്ചാത്തപിക്കാം. കർത്താവായ യേശുവിൻ്റെ കാൽച്ചുവട്ടിലേക്ക് അവയെ ഇപ്പോൾ തന്നെ സമർപ്പിക്കുകയും ചെയ്യാം. അല്പനിമിഷം നമ്മുടെ പാപങ്ങളെക്കുറിച്ച് വിചിന്തനം ചെയ്യുക. പരമകാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ ഈ പാപങ്ങളെ അവിടുത്തെ ജീവനുള്ള തിരുരക്തത്തിൽ കഴുകി ശുദ്ധീകരിക്കണമേ. മേലിൽ പാപം ചെയ്യുകയില്ലെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഈ വാഗ്ദാനങ്ങളെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. ഈ നിമിഷം ഞങ്ങളുടെ ദേഹിയെയും ദേഹത്തെയും ഉച്ചമുതൽ ഉള്ളങ്കാൽ വരെ വിശുദ്ധ രക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ, വിശുദ്ധീകരിക്കണമേ, വിശുദ്ധീകരിക്കണമേ. ഹാലേലുയ, ഹാലേലുയ. അവിടുത്തെ നാമത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു, പുകഴ്ത്തുന്നു. ഹാലേലുയ, ഹാലേലുയ, സ്തോത്രം. പിതാവായ ദൈവമേ, നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ നിറയ്ക്കണമേ, നിറയ്ക്കണമേ, മുഴുവനായി പരിവർത്തനം ചെയ്യണമേ. ഓ നിർമ്മലമായ പിതാവേ, ഞങ്ങളെ ഏറ്റെടുക്കണമേ, ചേർത്ത് പിടിക്കണമേ. ഹലേലുയ, ഹലേലുയ. സ്തുതിക്കുന്നു, പുകഴ്ത്തുന്നു, വാഴ്ത്തുന്നു. Praise the Lord Jesus. അവിടുത്തെ നാമത്തെ വാഴ്ത്തുന്നു. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത് ഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
യേശുനാഥ, ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലെ ഓരോ അംഗങ്ങളെയും പ്രത്യേകം സമർപ്പിക്കുന്നു. ഞങ്ങളെ അവിടുത്തെ മക്കളായി സ്വീകരിക്കണമേ. വിശിഷ്യ ഈ ചാനലിലെ വീഡിയോയിലൂടെ ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ വ്യക്തികളെയും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ഹൃദയങ്ങളെ വിശ്വാസ തീക്ഷ്ണതയാൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ അവരെയും പ്രത്യേകം ഓർക്കുന്നു. പരമകാരുണ്യവാനായ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തെ വിശദീകരിക്കണമേ. ഞങ്ങളുടെ ഓരോ പ്രവൃത്തിയെയും പ്രവൃത്തി മണ്ഡലത്തെയും ആശീർവദിക്കണമേ. ഞങ്ങളുടെ വഴിത്താരകളെ അവിടുത്തെ ശക്തമായ സംരക്ഷണത്താൽ പൊതിഞ്ഞു സൂക്ഷിക്കണമേ. സാത്താൻ്റെ പ്രലോഭനങ്ങൾ ഞങ്ങളെ കീഴ്പ്പെടുത്താതിരിക്കാൻ പിതാവേ, ഞങ്ങളോടൊപ്പം സംരക്ഷണ കോട്ട കെട്ടി സംരക്ഷിക്കണമേ. ഈശോയെ, ഞങ്ങൾ വളരെയേറെ കുറവുകളും ദുർബലരുമാണ്. ഞങ്ങളെ ശക്തിപ്പെടുത്തുവാൻ അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങളുടെ നിത്യജീവിതത്തിൽ അമ്മ ഇടപെടണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായത്തെ അമ്മ പ്രത്യേകം ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ജപമാല പ്രാർത്ഥനയിൽ ഞങ്ങളുടെ ജപമാലയെ അമ്മയുടെ കൈകളിലേക്ക് തരുന്നു. അമ്മയുടെ വിരലിലൂടെ ജപമാല മണികൾ സഞ്ചരിക്കുമ്പോൾ ഞങ്ങൾക്ക് മനോബലവും ധൈര്യവും പ്രത്യാശയും ലഭിക്കുന്നു. കാരണം അമ്മ ദൈവസുതൻ്റെ മാതാവാണ്. അമ്മയുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ അമ്മയെ സ്നേഹിക്കുന്ന ഈശോനാഥനെ തള്ളിക്കളയാനാവുകയില്ല. അതിൻ്റെ വ്യക്തമായ ഉദാഹരണമല്ലേ കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മയുടെ ആവശ്യപ്രകാരം പ്രിയപുത്രൻ നടത്തിയ അത്ഭുതം. അമ്മേ, ഞങ്ങളുടെ ഈ ചെറിയ പ്രാർത്ഥന കൂട്ടായ്മയെ അങ്ങ് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ, യാചനകൾ അമ്മേ തിരിച്ചറിയണമേ. അമ്മേ പരിശുദ്ധ ജനനി, ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. ജോലിയില്ലാതെ അലയുന്ന മക്കളെ സമർപ്പിക്കുന്നു. അവരുടെ യോഗ്യതകൾക്കനുസരിച്ച് ജോലി നൽകി അനുഗ്രഹിക്കണമേ. അതുപോലെ ഭവനമില്ലാത്ത അവസ്ഥ, മക്കളില്ലാത്ത അവസ്ഥ, കടബാധ്യതകൾ, മാനസിക പ്രശ്നങ്ങൾ, സമാധാനമില്ലാത്ത അവസ്ഥകൾ എന്നിവയെല്ലാം അമ്മ ഏറ്റെടുത്ത് അവയ്ക്കുള്ള പരിഹാരം ഈശോനാഥനിൽ നിന്നും വാങ്ങിത്തരണമേ. പ്രത്യേകിച്ച് ഞങ്ങൾ ഇപ്പോൾ അടിയന്തരമായി ആവശ്യമുള്ള ഈ നിയോഗങ്ങളെ ഇവിടെ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
അമ്മേ, അവിടുന്ന് ഞങ്ങളെ കൈവിടില്ലെന്ന് ഞങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. യേശുനാഥൻ ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് കടലിൽ ചെന്ന് പതിക്കുക എന്ന് പറഞ്ഞാൽ അവ സംഭവിക്കുമെന്ന്. അപ്പോൾ ഞങ്ങളുടെ വിശ്വാസം കടുകുമണിയേക്കാൾ എത്രയോ ചെറുതാണ്. ഞങ്ങളുടെ വിശ്വാസത്തെ ജ്വലിപ്പിക്കണമേ. പുതിയ ഹൃദയത്തിന് ഉടമയായി ഞങ്ങളെ വാർത്തെടുക്കണമേ. ഓ അമലോത്ഭവിയെ, ഞങ്ങളുടെ ഈ പ്രാർത്ഥനകളെ, ആവശ്യങ്ങളെ എത്രയും വേഗം തിരുസുതൻ്റെ തിരുഹൃദയത്തിൽ സമർപ്പിക്കുക. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. Hallelujah. Ave Maria, Ave Maria, Ave Maria. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. ആമേൻ.